Hey guys, welcome back. നമ്മളിന്ന് കളിക്കാൻ പോണത് ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗ് ആണ്. ഇപ്പം നമ്മളിന്ന് ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിങ്ങിൽ നമ്മളെ സ്നേക്ക് മോൺസ്റ്റർ എന്ന് പറഞ്ഞിട്ടൊരു മോൺസ്റ്റർ വന്നിട്ടുണ്ട്. അപ്പം അതിനെങ്ങനെ എടുക്കാന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് അതിൽ നിന്നും പോയിട്ടൊരു ടാസ്ക് ചെയ്യാണ്ട് ഗൈസ്. ടാസ്ക് ചെയ്യണമെന്നൊന്നുമില്ല, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഞാനൊരു ബൈക്ക് എടുക്കുകയാണ്. അപ്പോൾ അതാ 3000 അടിച്ചിട്ട് നമ്മളെ നിഞ്ച എടുക്കുന്നുണ്ട്. അപ്പം നിഞ്ച എടുത്തിട്ട് നമ്മളൊരു റിസ്ക് കാര്യമാണ് ചെയ്യാൻ പോണത് ഗൈസ്. ചിലപ്പോൾ ചാവാൻ വരെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്കൊരു ഇൻഫിനിറ്റി ഹെൽത്ത് ഓണാക്കിടാം. ഇൻഫിനിറ്റി ഹെൽത്തിൻ്റെ കോഡ് 9129 ആണ്. ഇത് ഓണാക്കിയിട്ടിട്ട് ചാവോന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. നമ്മളിന്നൊരു റിസ്ക് പിടിച്ച കാര്യമാണ് ചെയ്യാൻ പോണത്. നമ്മളെ നിഞ്ച എടുത്തിട്ട് നമുക്ക് പോവാം. ഓ, ഈ നിഞ്ചനെ കൊണ്ട് വല്ലാത്ത കഷ്ടമല്ല. നമുക്കിന്ന് ഞാൻ ചെയ്യാൻ പോണത് നിങ്ങൾ എന്താന്ന് കണ്ടാൽ ഞെട്ടും. ചേച്ചിമാർ കണ്ട് നമ്മളിന്നാ കാണുന്ന റാമ്പ് ഉണ്ടല്ലോ, അത് ചാടിപ്പിക്കാൻ പോവാണ്. എന്നിട്ട് നിങ്ങളൊരു കാര്യം ചെയ്യണം, നമ്മൾ ഈ ZXNR ഇല്ല, നിഞ്ച വെച്ച് ചാടിപ്പിച്ചിട്ട് നിങ്ങളിപ്പോൾ വീഡിയോ ഒന്ന് പോസാക്കാം. പോസാക്കിയതിന് ശേഷം ഞാൻ ഈ നിഞ്ചനായിട്ട് ഞാൻ കൃത്യമായിട്ട് ലാൻഡ് ചെയ്യുമോ ഇല്ലേ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. ഓക്കെ, നമ്മൾ കൃത്യമായിട്ട് ലാൻഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളിപ്പോൾ ലാൻഡ് ചെയ്തതിന് ശേഷം കണ്ടിട്ട് കാര്യമില്ല കേട്ടോ, നിങ്ങൾ കള്ളക്കളിയാണ് അപ്പോൾ കളിക്കുന്നത്. ഓഫാക്കിയിട്ട് വീഡിയോ പോസാക്കിയതിൻ്റെ ശേഷം വേണം നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ. എന്നാൽ മാത്രമേ ഞാൻ നാളെ മുട്ടായി അയച്ചു തരുള്ളൂ, അല്ലെങ്കിൽ നിങ്ങളൊക്കെ ഫേക്കാ വായിക്കുണ്ടാവുക. ഓക്കെ, നമുക്ക് നേരെ എങ്ങനെ സ്നേക്ക് മോൺസ്റ്റർ എടുക്കേണ്ടതെന്ന് നമുക്ക് നോക്കാട്ടോ ഗൈസ്. ഞാൻ കൊടുത്ത ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒരു ലിങ്ക് കൊടുക്കും ഡ്രൈവിൻ്റെ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് അതിൽ കയറി ഇങ്ങനെ കാണിക്കും. നിങ്ങളിതൊന്നും മെയിൻ ആക്കണ്ട, അവിടെ ഒരു ഡൗൺലോഡിൻ്റെ ഓപ്ഷൻ ഉണ്ടാവും, അതൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ നമ്മളൊരു ലിങ്ക് ഇവിടെ ഡൗൺലോഡ് ആവും. അപ്പോൾ ഡൗൺലോഡ് ആയിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ആ ഷെയറിൻ്റെ അവിടെ ഒരു 3 ഡോട്ട് ഉണ്ടാവും, അതൊന്ന് ഞെക്കാം. ഇപ്പോൾ ഇവിടെ ഷെയറിൻ്റെ ബട്ടൺ ഉണ്ടാവും, അതും കൂടി ഒന്ന് പിടിച്ച് ഞെക്കാം. ഇപ്പോൾ ഇവിടെ നമുക്കിപ്പോൾ ഷെയർ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വരെ ഇത് വരുന്നില്ലല്ലോ. ഓക്കെ, ഇവിടെ ജസ്റ്റ് നിങ്ങൾ കോപ്പി ടു ക്ലിപ്പ് ബോർഡ് എന്ന് കൊടുക്കുക. നിങ്ങളൊക്കെ ചിലപ്പോൾ കോപ്പി എന്ന് മാത്രം കൊടുക്കണ്ടാവുക, എന്തെങ്കിലുമൊക്കെ ഒന്ന് കോപ്പി ചെയ്താൽ മതി. എന്നിട്ട് ജസ്റ്റ് നിങ്ങൾ ഫോൺ മിനിമൈസ് ചെയ്യണം. മിനിമൈസ് എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി മൊത്തം കൈസ് ഇങ്ങനെ ഒന്ന് വാഷ് ചെയ്യുക. വാഷ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഒന്നും കൂടിയും ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിങ്ങിലോട്ട് കയറാം. ഓക്കെ, നമ്മളിപ്പോൾ അതാ കയറുന്നുണ്ട്. എന്തായാലും ഒന്ന് കയറട്ടെ ഗൈസ്, എന്നിട്ട് കാണാം.
A few moments later.
Indian bike ഡ്രൈവിങ്ങിലോട്ട് കയറിയിട്ടുണ്ട്. ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോവാം, അവിടെ നിന്ന് അടിക്കുക. അല്ലെങ്കിൽ ഈ ഒരു മോൺസ്റ്ററിൻ്റെ പകുതി ഭാഗം മാത്രമേ ഇവിടെ സ്പോൺ ആക്കുമ്പോൾ കാണാൻ പറ്റുള്ളൂ. സ്പോൺ ആക്കണതിൻ്റെ ശേഷം നിങ്ങളൊരു ചെറിയൊരു പരിപാടിയാണ്, നെറ്റ് ഓൺ ആക്കിയിടണം. എന്നാൽ മാത്രമേ ഈ ഒരു വർക്കാവുള്ളൂ. നമ്മൾ ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിങ് കയറിയാലും നെറ്റ് ഓൺ ആക്കിയിടണം. ജസ്റ്റ് നിങ്ങൾ ഇൻ്റർനെറ്റിൽ പോയിട്ട് ചീറ്റിസ് മോഡ് ഉണ്ടല്ലോ, അതിൻ്റെ അടിയത്തെ ഒരു ഇവിടെയാണ് നിങ്ങളിത് പേസ്റ്റ് ചെയ്യേണ്ടത്. നമ്മൾ ജസ്റ്റ് ഇവിടെ കൊടുന്ന് പേസ്റ്റ് ചെയ്യണം.
ഓക്കെ, നിങ്ങളിതൊരു 3-4 പ്രാവശ്യം ചെയ്ത് നോക്കണം കേട്ടോ. എനിക്കിവിടെ ഫയൽ ഓടിയിടുന്ന കാണിച്ചിട്ടില്ല. അത് കാണിക്കുന്നത് വരെ നിങ്ങളൊന്ന് ചെയ്യണം. വീണ്ടും കാണിച്ചിട്ടില്ല കേട്ടോ. ഇതെപ്പോഴാണ് കാണിക്കാന്ന് എനിക്കറിയില്ല ഗൈസ്. നമുക്ക് സ്നേക്ക് മോൺസ്റ്ററിൻ്റെ ലിങ്ക് വർക്കാവുന്നില്ല ഗൈസ്. നമ്മൾ കുറേ പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കി, ബട്ട് നമുക്ക് സ്നേക്ക് മോൺസ്റ്ററിനെ കിട്ടിയില്ല. ബട്ട് ഇതെന്താണെന്നറിയില്ല. നമ്മളെ സ്നേക്ക് മോൺസ്റ്ററിനെ വരാൻ വേണ്ടി നോക്കിയിട്ട് ഇപ്പോൾ സ്പൈഡർ ടണൽ നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. എന്തുട്ടാന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ രണ്ടിൻ്റെ ലിങ്കും തെറ്റിയാന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ രണ്ടാമത് പോയി ലിങ്ക് എടുക്കാൻ ചെറുതായിട്ടൊന്ന് മടി ഗൈസ്. അതുകൊണ്ട് നമുക്ക് നിഞ്ച എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലൊന്ന് ചെറുതായിട്ടൊന്ന് റൗണ്ട് അടിച്ചിട്ട് വരാം നമുക്ക്. ഓക്കെ, എനിക്കിഷ്ടം അല്ല, നിങ്ങളുടെ ഫേവറേറ്റ് വണ്ടി ഏതാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. നമുക്ക് ഗൈസ് ചെറുതായിട്ടൊന്ന് പരസ്യം വന്നിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് നെറ്റ് ഓൺ ആക്കിയിട്ടുണ്ടായിരുന്നു. നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറാം ഗൈസ്. നമ്മൾ നിഞ്ച ഇത്തിരി പവർഫുൾ വണ്ടി. ഇയാൾ മൊത്തം ഓവർ ആക്ടിങ് ആണ് കേട്ടോ. എന്തെന്ന് പറയാ. നമ്മളിപ്പോൾ ഇൻഫിനിറ്റി ഹെൽത്ത് ഓൺ ആക്കിയിട്ടുണ്ട്. ചെറുതായിട്ട് പരസ്യം വന്ന് നെറ്റ് ഓഫ് ആക്കിയിട്ടും പരസ്യം വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമ്മളിനി റിസ്ക് എടുത്തിട്ട് നമ്മളെ ഹെൽമെറ്റ് ഇടണോ? ഹെൽമെറ്റ് ഇടണോ? വേണ്ട. സ്പൈഡർ ഉണ്ടാണോ ഇതിനുള്ളിൽ? ഇവിടുന്ന് എങ്ങനെ എസ്കേപ്പ് ആവും ഗൈസ്? ഇവിടെ എസ്കേപ്പ് ആവാനൊന്നും വഴിയില്ല കേട്ടോ. നമ്മൾ ഇതിനുള്ളിൽ കടന്നാൽ പിന്നെ ഒരു എൻട്രൻസ് ഉള്ളൂ. ചത്ത ചത്ത പോലെ ഇരിക്കും ഗൈസ്. വന്നേ അമ്മേ, സ്പൈഡർ വന്നേ, സ്പൈഡർ മാമ ഇന്നൊന്നും ചെയ്യല്ലേ മാമ, ഞാൻ മുട്ടായി വാങ്ങിച്ചു തരാം നാളെ. പിന്നെ നമ്മൾ ഇൻഫിനിറ്റി ഹെൽത്ത് ഓണാക്കി കാരണം ഈ പൊട്ടന്മാർക്കൊന്നും നമ്മൾ ചെയ്യാൻ പറ്റില്ല. എടേ ഇത് ടാസ്ക്കാണ്, ഇതിൻ്റെ ഉള്ളിൽ ടാസ്ക്കാണ്. ഇവന്മാരെല്ലാവരും കൂടി മുന്നിൽ കയറിയപ്പോൾ ഞമ്മക്കെങ്ങനെ പോവാ? ഇതെന്താ ഫ്രണ്ടൊക്കെ പൊങ്ങിപ്പോണ്? അയ്യോ ഇതെന്താ കുടുങ്ങി കുടുങ്ങി. ആ ഒക്കെ കൂടി ഇപ്പൊ ഇതാ വട്ടം ചുറ്റി. ഇതെന്തപ്പ ഞാൻ ചെയ്യും ഗൈസ്? ഇത് മാറിക്കറോ മാറിക്കറോ അവിടെ നിന്നുണ്ട്. ഇതെന്ത് നമ്മൾ സ്റ്റണ്ട് ചെയ്യേണ്ട സമയമല്ലോടോ ചെങ്ങ. എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ല. ഇത് എന്തൊക്കെയാ നടക്കുന്നു ഇവിടെ? ഇൻഫിനിറ്റ് ഹെൽത്ത് ഓണാക്കേണ്ടിയിരുന്നില്ല, ചാവ ചത്താ മതിയായിരുന്നു. ഇതെന്ത് ഇയാൾ ചമ്മരുമ്പോ കൂടെ വണ്ടി കയറ്റിയാണ്? ഇയാൾക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ല കേട്ടോ. ഇയാൾക്ക് കാരണാവ ലൈസൻസ് കൊടുത്ത്, ലൈസൻസ് കൊടുത്ത ആളെ ആദ്യം പോയി തല്ലണം. ഏയ് ഇന്ന് ബാക്ക് പോകുന്നില്ല. ഇവന്മാരെല്ലാരും കൂടി നമ്മളിട്ട് വട്ടം ചുറ്റിയിരിക്കേ. ഇതിപ്പോ എന്താ ചെയ്യ ഗൈസ്? ആകെ ഭ്രാന്ത് പിടിക്കണത്. കേറണ്ടിയിരുന്നില്ല. ഇത് എന്തവന്മാര് കാട്ടണ്? നമ്മളെ തലത ഗ്ലിച്ചടിച്ച് പുറത്തേക്ക് വന്ന് വണ്ടി. അവിടെ എന്ത് കഷ്ടാണിത്. ഇവിടെ ഒന്ന് മാറടെ, ഒന്ന് ഇറങ്ങിയിട്ടൊക്കെ ഇതിനിട്ട് വെടി വെച്ചിട്ട് കാര്യമുള്ളൂ. RPG എടുക്കൊക്കെ മാറി മാറി നിന്നില്ല. അലക്ക് ഒക്കെ മാറി നിന്നില്ല. നൊക്കത്തിന്റെ പട കഴിച്ചിട്ടേ കാര്യമുള്ളൂ. അത് ശരി, നമ്മളെ ഇൻഫിനിറ്റി ഹെൽത്ത് അല്ലേ, പിന്നെ എന്തിനാ നമ്മൾ പേടിക്കണ്? ഒക്കെ ഇതിനണ്ട് വെടിവെക്കും. ഇവന്മാര് ചാവില്ല, അതാ പ്രശ്നം. ഇവന്മാര് ചാവൂലട്ടാ.
ഓക്കെ, നമ്മളിനി ഈ തോക്കേറ്റ് എടുത്ത് വെടിവെക്കാം. ഈ തോക്കേറ്റ് വെടിച്ച് അവന്മാർ വേഗം ചാവൂട്ടാ, അത് വേറെ പ്രത്യേകത. പക്ഷെ ആരും ചാവുന്ന കാണാനൊന്നുമില്ല. ഒരുത്തൻ ചത്തിട്ടുണ്ട്. ഒക്കതിനുണ്ട് വെടിവെച്ചിടാൻ പോവേ. കുറേ എണ്ണത്തിന് വെടിവെച്ചിട്ട് ഒക്കതിനും കൊന്നിട്ടുണ്ട്. ഇത് ഇവൻ വരുന്ന, ഇത് ഇവനെ ചത്തിട്ടില്ല, ഇവനെ ചാവാൻ വേണ്ടി വന്നിരിക്കണല്ലേ. ഓക്കെ, ഇവിടെ ഒക്കെ ഇതിൻ്റെ പട കഴിച്ചിട്ടുണ്ട്. ഞാനിൽ വരുന്നാണാവോ? ഞാനും കാണാല്ലേ. നമ്മളെ ബൈക്ക് അവിടെ, നമ്മളെ ബൈക്ക് എവിടെ ഗൈസ്? ബൈക്ക് ഇവിടെ. ഇതെന്തോ അലക്കണത്. ബൈക്ക് അവിടെ, അതാ കിടക്കുന്നത് നമ്മളെ ബൈക്ക്. ഇതിനുള്ളിൽ പിന്നെ വണ്ടി സ്പോണാക്കാത്ത വേറെ ഒന്നല്ല, വണ്ടി സ്പോണാക്കിയിട്ട് കാര്യമില്ല ഗൈസ്. കാരണം ഇതിന് മേലാണ് വന്ന് സ്പോണാവുള്ളൂ. ഇത് ഭ്രാന്ത്, വണ്ടി ഓടിക്കും ബൈക്ക് ഓടിക്കുമ്പോൾ ചെറിയ ഭ്രാന്ത്. ഇതിൻ്റെ ഹാൻഡിൽ തിരിച്ചാൽ തിരിയാ തിരി പാടാ. നമ്മളിപ്പോൾ എവിടുന്നാടാ നമ്മൾ വന്ന് പുറത്തേക്ക് ഇപ്പം എങ്ങനെ പോവാ? ഇതിനുള്ളിൽ കൂടുതൽ നേരെ ചുറ്റി കറങ്ങിയിട്ട് കാര്യമൊന്നുമില്ല. കാരണം ഏതേ കൂടെ പോയാലും എവിടെ എവിടെ വഴിയുണ്ട്. ഓക്കെ, നമ്മൾ വഴി കണ്ടുപിടിച്ചിരിക്കുന്നു. ഫിനാലി ഗൈസ്, നമ്മൾ വഴി കണ്ടുപിടിച്ചു. ഇപ്പം തന്നെ പുറത്തേക്ക് പോകണം guys.
A few moments later.
Guys, ഇനിയാണ് നമ്മളെ മെയിൻ ഹൈലൈറ്റ് കിടക്കാൻ പോണത്. നമ്മളെ ഗെയിം എന്താ ലാഗ് അടിക്കുന്നുണ്ട്. നമ്മൾ തമ്പനിയിൽ കണ്ട പോലെ തന്നെ ഗൈസ്, ഇനി നമ്മളൊരു ഗോഡ്സില അങ്ങനത്തെ ഒക്കെ ഒരു മോൺസ്റ്ററിനെ ഞാൻ തമ്പനിയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിനാണ് നമ്മളിപ്പോൾ എടുക്കാൻ പോണത്. അപ്പോൾ ഇതെങ്ങനെ ഡൗൺലോഡ് ചെയ്യേണ്ടിയ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇതാണ് നമ്മളെ മെയിൻ ഹൈലൈറ്റ്. നമ്മൾ സ്നേക്ക് മോൺസ്റ്ററിനെ ജസ്റ്റ് ഒന്ന് വെറുതെ എടുത്ത് നോക്കിയതാണ്. അപ്പം ഇതിൻ്റെ ലിങ്ക് വർക്കാവുമെന്ന് എനിക്കറിയില്ല. നമ്മളെ സ്നേക്ക് മോൺസ്റ്ററിന് വർക്കായില്ല. അപ്പോൾ ആ സ്നേക്ക് മോൺസ്റ്ററിൻ്റെ ഡൗൺലോഡ് ആക്കേണ്ടത് പോലെ തന്നെയാണ് നിങ്ങൾ ഇതിനെ ഡൗൺലോഡ് ആക്കേണ്ടത്. വെറുതെ എന്തിനാ ഗൈസ്, നിങ്ങൾക്ക് അറിയണല്ലേ, അതുകൊണ്ട് പിന്നെ ഞാൻ കാണിച്ചില്ല. നിങ്ങളിനി ഇത് കുറച്ച് നേരം ഇങ്ങനെ ടെസ്റ്റ് ചെയ്യേണ്ടി വരും. എനിക്കിതാണ് ചെറിയ പ്രശ്നം, ഇതെന്താ അറിയില്ല, എനിക്ക് ഈ മോഡൊന്നും വർക്കാവുന്നില്ല. എന്തായാലും ഒന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്യട്ടെ ഗൈസ്, എന്നിട്ട് കാണാം. നമ്മളെ ഫയൽ ഓടിയിടുന്ന കണ്ടു ഈ സൈഡിൽ കാണിച്ചിട്ടുണ്ട്. ഇനിയാണ് ഗൈസ് നമ്മളെ മോൺസ്റ്ററിൻ്റെ കോഡ് എത്രയെന്ന് വെച്ചാൽ 3 അടിച്ചാലാണ് നമ്മളെ മോൺസ്റ്റർ വരാ. എൻ്റെ പൊന്നെ, ഇതെന്താണ് ഗൈസ്, എന്താണ് ഇങ്ങനെ പോണ്? ഇതെന്താണ് അവരെ ബാക്കിൽ അങ്ങനെ വെടി വെക്കാൻ നമുക്ക്? ഇവൻ ചാവോ? നമ്മളെ RPG എടുത്ത് വെടിവെച്ച് ഇവൻ ചാവോ? വെറുതെ ഉള്ള ഓൻ്റെക്കുന്നുള്ള ത്രാട്ടി ഞാൻ വാങ്ങിച്ചേക്കേണ്ടി വരും. ഓൻ ചത്ത് ഗൈസ്, ജീവി ചത്ത്.
ഖത്തം.
ഓക്കെ, നമുക്കൊന്നും കൂടി അതിനെ സ്പോണാക്കാം. നമ്മുടെ സ്നേക്ക് മാത്രം എനിക്ക് വർക്കായില്ല കേട്ടോ, അത് ഇത്തിരി ചെറിയൊരു ഇതായി. ഈ ഇതെന്താ അറിയില്ല, ഇവരെ സ്പോണാക്കുമ്പോൾ ഇത്തിരി ലാഗ് അടിക്കുന്നുണ്ട്. നമ്മൾക്ക് ഞാൻ AK-47 എടുത്തിട്ട് ഇവൻ ചാവോ നോക്കാം. ഇതെന്താ എൻ്റെ വീടിൻ്റെ ഉള്ളിലൊക്കെ കയറി പോണ്? അയ്യോ, എനിക്കത് ഹാലിളകി, അവൻ്റെ ഹാലിളകി ഗൈസ്. ചാവറാ. ഓ, അവൻ ചത്തുന്ന് തോന്നണ്. ഇവനെന്താ ഇന്നെ കൊല്ലാനാ വരുന്നേ? ഓടിക്കറോ. ഇതെന്ത് ഗൈസ്, ഇവൻ നമ്മളെ കൊല്ലണമില്ലല്ലോ.
ഇതെന്താ ഗൈസ്, ഇവനെ കൊല്ലാൻ പറ്റണമൊന്നുമില്ല. ഇപ്പം ഞാൻ ചാവും, ഞാൻ ചാവും, ചത്ത്. ഇപ്പം എങ്ങനെ ഇരിക്കണ്? ഈ RPG എടുത്ത് വെടി വെച്ചിട്ട് വെറുതെ AK-47 എടുത്ത് വെടി വെച്ച് ഇവനായം തന്നെ RPG എടുത്ത് വെടി വെച്ചാൽ മതിയായിരുന്നു. ഇപ്പം നമ്മളെ പടം കഴിഞ്ഞ്. നമ്മളെന്നത്തെ വീഡിയോ എത്രയുള്ള ഗൈസ്. അപ്പോൾ നമ്മളെ എങ്ങനെ നമ്മളെ സ്നേക്ക് മോൺസ്റ്റർ മാത്രം വർക്കായില്ല കേട്ടോ. അതെന്താന്ന് എനിക്കറിയില്ല. തോന്നണ അതിൻ്റെ ലിങ്ക് എന്തെങ്കിലും പ്രശ്നം പറ്റിയെന്ന് തോന്നണേ. നമ്മൾ സ്നേക്ക് മോൺസ്റ്ററിൻ്റെ ലിങ്ക് അടിച്ചപ്പോൾ നമുക്ക് കിട്ടിയത് സ്പൈഡർ ടണലാണ്. സ്പൈഡർ ടണൽ ഞാൻ അന്ന് അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറിയിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് ആ ലിങ്ക് വീണ്ടും എൻ്റെ പോയിട്ട് ആ ഒരു സ്പൈഡർ ടണൽ അവിടുന്ന് ഡിസ്പോണായി പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വീണ്ടും അവിടെ സ്പോൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കാര്യമായിട്ടൊന്നുമില്ല, ആകെയുള്ളൊരു എൻട്രൻസ് ആണ്. ആ എൻട്രൻസ് വഴി തന്നെയാണ് നമ്മൾ പുറത്തേക്ക് വരേണ്ടതും. ഞാനൊരു ചലഞ്ചായിട്ട് എടുക്കുക വിചാരിച്ചപ്പോൾ അതിൻ്റെ അപ്പുറത്തൊന്നും എൻട്രൻസ് ഇല്ല, ഈ ഒരു എൻട്രൻസ് മാത്രമേ ഉള്ളൂ. കണ്ട, ഞാനിപ്പോൾ ഒരു ഗണ്ണെടുത്ത് കാണിച്ചു തരാം. ഓക്കെ, ഈ ഒരു എൻട്രൻസ് മാത്രമേ അതിനുള്ളൂ, പിന്നെ ഒരു എൻട്രൻസും ഇല്ല, എൻഡും ഇല്ല. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഗൈസ്. നമ്മൾ സ്നേക്ക് മോൺസ്റ്റർ മാത്രമാണ് നമ്മൾ വർക്കാവായിരുന്നത്. സ്നേക്ക് മോൺസ്റ്റർ വർക്കായിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടെ ഗൈസ്. എന്നിട്ട് വർക്കാവണമെങ്കിൽ ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കാം. ഞാനൊരു സെക്കൻഡ് ചാനൽ തുടങ്ങണമെന്ന് പറഞ്ഞിരുന്നു. അപ്പം ഞാൻ അതിന് പേര് സജഷൻ ചെയ്യാൻ പറഞ്ഞിരുന്നു. ആരും പേരൊന്നും കമൻറ്റ് ഇട്ടില്ല. അപ്പോൾ എനിക്കൊരു പേര് കിട്ടാത്ത കാരണമാണ് കൺഫ്യൂഷനായിട്ട് ഇരിക്കുന്നത് ഗൈസ്. അപ്പോൾ നമ്മളന്നത്തെ വീഡിയോ ഇത്രയുള്ള ഗൈസ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യണം. റോഡ് ടു 10K ആണ് നമ്മളെ ഫാമ്. ലൈക്ക് ടാർഗറ്റ് ഒരു 50 വെക്കുന്നുള്ളൂ. നിങ്ങൾ 50 ലൈക്ക് ഒന്ന് കംപ്ലീറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ നെക്സ്റ്റ് ഒരു കിടുക്കാച്ചി gameplay വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോഴത്തേക്കും ബൈ ബൈ ഗൈസ്.